ആ, സുഹൃത്തുക്കളെ, വളരെ ഒരു അക്കാദമിക് പർപ്പസിലുള്ള സ്റ്റോറിയാണ്, വേറെ സാധാരണ രീതിയിലുള്ള ഒരു പൊളിറ്റിക്കൽ സ്റ്റോറിയൊന്നുമല്ല. ഇപ്പം ഈ ഇറാന്റെ പ്രസിഡന്റായിട്ടുള്ള ഇബ്രാഹിം ആ, മരണപ്പെട്ട സമയത്ത് ഇബ്രാഹിം ആ, റൈസിയുടെ മരണവുമായി ബന്ധപ്പെട്ട് ആലോചിക്കുമ്പം ലോകത്ത് വിമാന അപകടത്തിൽ മരിക്കുന്ന ആദ്യത്തെ രാഷ്ട്ര നേതാവല്ല അദ്ദേഹം. നമ്മുടെ ഇന്ത്യക്കകത്തുള്ള ആളുകളെ കുറിച്ച് ഞാൻ പിന്നീട് വേറെ സ്റ്റോറി ചെയ്യാം. ലോക നേതാക്കന്മാരെ എടുത്ത് നോക്കുമ്പോൾ ഒരുപാട് ചരിത്രമുണ്ട് അതിൽ. ഇപ്പൊ ഈ- ഈ വിമാനാപകടത്തിൽ മരിച്ചത് ഇറാന്റെ പ്രസിഡന്റ് മരിച്ചു, വിദേശകാര്യ വകുപ്പ് മന്ത്രി മരിച്ചു, അപ്പൊ പരമോന്നത ആത്മീയ നേതാവായിട്ടുള്ള ആയത്തുള്ള ഖൊമേനിയുടെ വലങ്കൈയായ വ്യക്തി മരിച്ചു, അവരുടെ ഈ അസർബൈജാൻ മേഖലയിലുള്ള അവിടുത്തെ പ്രവിശ്യയുടെ ഏഹ്, ഗവർണർ, അവിടുത്തെ പ്രവിശ്യ ഭരണാധികാരി മരിച്ചു. ഒക്കെ ഇവരെല്ലാം കൊല ചെയ്യപ്പെട്ടു. അസർബൈജാൻ പ്രവിശ്യ ഗവർണർ മാലിക് റഹ്മത്തി എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. മറ്റേ ആയത്തുള്ള ഖൊമേനിയുടെ വലങ്കൈ എന്ന് പറയുന്നത് ആയത്തുള്ള മുഹമ്മദ് അലി ആലു ഹാഷിം എന്നുള്ളതാണ്. അപ്പോൾ ലോകത്ത് ഒരുപാട് പേര് ഇങ്ങനെ ഹെലികോപ്റ്റർ വിമാന അപകടങ്ങളിൽ മരിച്ചിട്ടുണ്ട്. അപകടത്തിൽപ്പെട്ടിട്ട് അതിജീവിച്ചു വന്നവർ വളരെ കുറച്ച് പേരാണുള്ളത്. അപ്പം ആ, അതിന്റെ ചരിത്രം എടുത്ത് പരിശോധിക്കാം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് തൊട്ടുള്ള ചരിത്രം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് ഡിസംബർ ഒമ്പതിന് സ്വീഡിഷ് പ്രധാനമന്ത്രി അർവിഡ് ലിൻഡമാൻ ആ, പിന്നെ അദ്ദേഹത്തിന്റെ വിമാനം ടേക്ക് ഓഫ് ചെയ്തതിന് തൊട്ട് പിന്നാലെ മൂടൽ മഞ്ഞിൽ ദിശ തെറ്റിയിട്ട് ഈ റെസിഡൻഷ്യൽ ഏരിയയിലേക്ക് ഇടിച്ച് വിമാനം ചെന്ന് കയറിയിട്ട് അദ്ദേഹം മരണപ്പെട്ടു. നാല് വർഷത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് സെപ്റ്റംബർ മാസം ഏഴാം തീയതി പരാഗ്വേയുടെ പ്രസിഡന്റ് മാർഷൽ ജോസ് ഫെലിക്സ് അദ്ദേഹം വിമാനാപകടത്തിൽ മരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് ജൂലൈ മാസം നാലാം തീയതി ലോ- രണ്ടാം ലോകമഹായുദ്ധ കാലത്ത് പോളണ്ട് പിന്നെ പ- സർക്കാരിനെ ഒളിവിൽ നയിച്ച പോളിഷ് പ- രാഷ്ട്രതന്ത്രജ്ഞനായിരുന്ന വ്ളാഡിസ്ലാവ് സിക്കോർസ്കി അദ്ദേഹം ജിബ്രാൾട്ടറിൽ വിമാനം തകർന്ന് മരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ട് ജൂൺ മാസം പതിനാറാം തീയതി ബ്രസീലിന്റെ ഇടക്കാല പ്രസിഡന്റായിരുന്ന നെരയു റാമോസ് ക്രൂസറോ ഏഹ്, നെരയു റാമോസ് അദ്ദേഹം ക്രൂസറോ എയർലൈൻസിന്റെ വിമാനം തകർന്ന് മരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒമ്പത് മാർച്ച് മാസം ഇരുപത്തി ഒമ്പതാം തീയതി സെൻട്രൽ ആഫ്രിക്കൻ റിപ്പബ്ലിക്കിന്റെ പ്രസിഡന്റും സ്വാതന്ത്ര്യ പോരാട്ട നായകനുമായിട്ടുള്ള ബാർത്തലിമി ബോഗണ്ട വിമാനം തകർന്നു മരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് സെപ്റ്റംബർ പതിനെട്ടാം തീയതി കോങ്കോയിൽ സമാധാനത്തിന്റെ ചുമതല വഹിക്കാൻ പോയ യു എന്റെ സെക്രട്ടറി ജനറൽ ഡാഗ് ഹാമർസ് ആ, സാംബിയയിൽ വെച്ച് വിമാനം തകർന്നു മരിച്ചു. അപകടത്തിൽ മൊത്തം പതിനാറ് പേരാണെന്ന് മരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് ഏപ്രിൽ മാസം പതിമൂന്നാം തീയതി അന്നത്തെ ഇറാഖിന്റെ പ്രസിഡന്റായിരുന്ന അബ്ദുൽ സലാം ആരിഫ് ഹെലികോപ്റ്റർ അപകടത്തിലാണ് മരിച്ചത്. അദ്ദേഹം അതിന്റെ മൂന്ന് വർഷം മുമ്പ് പട്ടാള അട്ടിമറിയിലൂടെ ഭരണാധികാരിയായ ആളാണ്. ക്രൂരനായ ഭരണാധികാരിയായിരുന്നു.
പാകിസ്ഥാൻ പ്രസിഡന്റ് സിയാ ഉൾ ഹക്കും അങ്ങനെ തന്നെയാണെന്ന് എൻ്റെ ഓർമ്മ. അത് അപ്പോൾ നമുക്കതിലേക്ക് വരാം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് ഏപ്രിൽ മാസം ഇരുപത്തിയേഴാം തീയതി ബൊളീവിയൻ പ്രസിഡന്റ് റെനെ ബാരിയന്റോസ് അദ്ദേഹം ഹെലികോപ്റ്റർ തകർന്നാണ് മരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് ജനുവരി പതിനെട്ട് യൂഗോസ്ലാവിയൻ പ്രധാനമന്ത്രി ഡിസേമൽ ബെജഡെക് അദ്ദേഹത്തിന്റെ വിമാനം ബോസ്നിയയ്ക്ക് അടുത്ത് വെച്ചിട്ട് പർവ്വതത്തിൽ തകർന്നു വീഴുകയാണ് ചെയ്തത്. അദ്ദേഹത്തിന്റെ ഭാര്യയും അതിൽ മരണപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് മെയ് മാസം ഇരുപത്തിയേഴാം തീയതി ആഫ്രിക്കൻ ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ പോകുമായിരുന്നു മൗറിത്താനിയൻ പ്രധാനമന്ത്രി, അങ്ങനത്തെ രാജ്യമുണ്ടെന്ന് ഞാൻ എപ്പോഴും അറിയുന്നത് കേട്ടോ, ഡീറ്റെയിൽസ് ഡാറ്റാസ് എടുത്തപ്പോൾ, അഹമ്മദ് ഓൾഡ് ബാസിഫ്, അദ്ദേഹത്തിന്റെ വിമാനം കടൽ തീരത്ത് തകർന്നു വീണ് മരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത് ഡിസംബർ മാസം നാലാം തീയതി പോർച്ചുഗീസ് പ്രധാനമന്ത്രിയായിരുന്ന ഫ്രാൻസിസ്കോ സാ കെർണോറോ, അതേപോലെ തന്നെ പ്രതിരോധ മന്ത്രി അഡലിനോ അമാരോ, ഇവർ രണ്ടുപേരും ഇപ്പം ഇറാന്റെ പ്രസിഡന്റിന്റെ കൂടെ വിദേശകാര്യമന്ത്രി മരണപ്പെട്ടതുപോലെ തന്നെ പ്രതിരോധ മന്ത്രിയും ഇദ്ദേഹത്തിന്റെ കൂടെ പ്രധാനമന്ത്രിയുടെ കൂടെ പിന്നെ വിമാനം തകർന്നു വീണ് മരിച്ചു. അത് ടേക്ക് ഓഫ് ചെയ്തതിന്റെ അടുത്ത നിമിഷത്തിൽ തന്നെയാണ് തകരുന്നത്, ഉയർന്നു പൊന്തിയിട്ടില്ല, പൊങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ തകർന്നു വീണു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് മെയ് ഇരുപത്തിനാലാം തീയതി ഇക്വഡോർ പ്രസിഡന്റ് ജെയിം റോൾഡാൾട്ട് അഗിലോ, അതേപോലെ തന്നെ പ്രതിരോധ മന്ത്രി ജനറൽ മാർക്കോ, അവർ മരിച്ചു. അപ്പൊ അവിടെയും പ്രതിരോധ മന്ത്രിയും പ്രധാനമന്ത്രിയും ഒരുമിച്ച് പോയി. അപ്പൊ രണ്ട് സ്ഥലത്ത് ഇപ്പൊ അങ്ങനെ ഉണ്ടായി, ഇക്വഡോറിലും ഉണ്ടായി, പോർച്ചുഗീസിലും ഉണ്ടായി. പിന്നെ ഇപ്പൊ ഇറാനിലും പ്രധാന പ്രസിഡന്റും വിദേശകാര്യ വകുപ്പ് മന്ത്രിയും കൂടി. എൺപത്തിയൊന്ന് ജൂലൈ മുപ്പത്തിയൊന്നിന് പനാമ പ്രസിഡന്റ് ഉമർ ടോറിജോസ്, അദ്ദേഹം ചെറിയ വിമാനത്തിലാണ് പോയിരുന്നത്, അത് വനത്തിൽ തകർന്നു വീണ് മരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഒക്ടോബർ മാസം പത്തൊമ്പതാം തീയതി മൊസാംബിക് പ്രസിഡന്റ് സമോറ മച്ചലും മറ്റ് നിരവധി മന്ത്രിമാരും, അതിൽ ഒരുപാട് മന്ത്രിമാരുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ മന്ത്രിസഭയിൽ വരുന്ന പകുതിയോളം പേര് വരുന്ന പിന്നെ വിമാനമായിരുന്നു അത്. മൊസാംബിക് ദക്ഷിണാഫ്രിക്കൻ അതിർത്തിക്ക് സമീപം തകർന്നു വീണ് മരിച്ചു. ഉന്നത ഉദ്യോഗസ്ഥരൊക്കെ ഉണ്ടായിരുന്നു. അത് പൈലറ്റ് മനഃപൂർവ്വം അപകടത്തിൽപ്പെടുത്തിയതാണെന്നാണ് പിന്നീട് അതിനെക്കുറിച്ച് ഉള്ള അന്വേഷണത്തിൽ കണ്ടെത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ജൂൺ ഒന്നാം തീയതി ലെബനീസ് പ്രധാനമന്ത്രി റാഷിദ് കറാമി ഹെലികോപ്റ്ററിൽ പിന്നെ ബോംബ് ബോംബ് സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടു. ഹെലികോപ്റ്ററിനകത്ത് അദ്ദേഹത്തിന്റെ സീറ്റിന് പിന്നിൽ ബോംബ് വെച്ചു. അത് റിമോട്ട് കൺട്രോൾ ഉപയോഗിച്ച് പറന്നുയർന്നതിന് തൊട്ട് പിന്നാലെ പൊട്ടിക്കുകയാണ് ചെയ്തിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് ആഗസ്റ്റ് പതിനേഴാം തീയതി പാകിസ്ഥാന്റെ പ്രസിഡന്റ് സിയാ ഉൾ ഹക്കും അഞ്ച് ജനറൽമാരും യു എസ് അംബാസഡറും ഉൾപ്പെടെയുള്ളവർ അർണോൾഡ് ലൂയിസ് റാഫേൽ ഇവർ സഞ്ചരിച്ച സി നൂറ്റി മുപ്പത് എന്ന് പറയുന്ന സൈനിക വിമാനം ഇസ്ലാമാബാദിന് സമീപത്ത് വെച്ച് അവിടെ നിന്ന് അഞ്ഞൂറ് കിലോമീറ്റർ അകലെ വെച്ചിട്ട് തകർന്നു വീണു. എന്തായിരുന്നാലും അതിൽ പിന്നെ ഗൂഢാലോചന ഉണ്ടായിരുന്നു എന്ന് സംശയിക്കുന്നുണ്ട്. കാരണം സിയാ ഉൾ ഹക്കാണ് ബേനസീർ ഭൂട്ടോയുടെ പിതാവ് ഭൂട്ടോയൊക്കെ കൊന്ന് കൊല്ലുകയൊക്കെ ചെയ്തിട്ട് പട്ടാള അട്ടിമറിയിലൂടെ ഭരണം പിടിച്ചെടുത്ത ആളാണ്. അങ്ങനെ അപകടത്തിൽ കൊല ചെയ്യപ്പെടേണ്ട ആളല്ല, കുറെ കാലം ജയിലിലൊക്കെ കിടന്ന് തൂക്കി കൊല്ലേണ്ടിരുന്ന ആളാണ്. എന്തായാലും ഇങ്ങനെ ചത്തുപോയി.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ഏപ്രിൽ ആറാം തീയതി ബുറുണ്ടി പ്രസിഡന്റ് സിപ്രിയൻ ടയാമീറ, ഇവരൊക്കെ പേര് വായിക്കാനാണ് വലിയ ബുദ്ധിമുട്ട്. അതേപോലെ തന്നെ റുവാണ്ടൻ പ്രസിഡന്റ് ജുവൻ ഹബാരിമാനയും അതിന് പിന്നെ നേരെ വെടിവെപ്പുണ്ടായി. ഈ വിമാനത്തിൽ ഇവർ രണ്ട് ഭരണാധികാരികൾ ഒരുമിച്ച് മരണപ്പെട്ടു വിമാനം തകർന്നു വീണപ്പോൾ. അപ്പോൾ പറന്നുയരുമ്പോഴാണ് വെടിവെപ്പുണ്ടായത്. രണ്ടായിരത്തി നാല് ഫെബ്രുവരി ഇരുപത്തി ആറാം തീയതി മാസിഡോണിയയുടെ പ്രസിഡന്റ് ബോറിസ് ഡ്രാജ്കോവ്സ്കി സഞ്ചരിച്ച വിമാനം ബോസ്നിയയിലെ പിന്നെ മോസ്റ്റാർ നഗരത്തിന് സമീപം തകർന്നു വീണു. അത് പൈലറ്റിനെ സംബന്ധിച്ച സംഭവിച്ച പിശകാണ് അതിന്റെ കാരണമെന്നാണ് പിന്നീട് അന്വേഷണത്തിൽ വെളിപ്പെടുത്തപ്പെട്ടത്. രണ്ടായിരത്തി പത്ത് ഏപ്രിൽ പത്തിന് പോളണ്ടിന്റെ പ്രസിഡന്റ് ലെക് കാസിൻസ്കിയും ഭാര്യയും ഉൾപ്പെടെ പിന്നെ യാത്ര ചെയ്തിരുന്ന വിമാനം റഷ്യയിലെ സ്മോലൻസ്ക് വിമാനത്താവളത്തിൽ ലാൻഡിങ്ങിലേക്ക് നീങ്ങുന്നതിനിടയ്ക്ക് ലാൻഡ് ചെയ്യുന്നതിനിടയ്ക്ക് തകർന്നു വീണു. അതിൽ വനമേഖലയിലാണ് തകർന്നു വീണത്, വിമാനത്താവളത്തിന് സമീപമുള്ള. എല്ലാവരും മരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി അഞ്ച്, രണ്ടായിരത്തി പത്തിന് ശേഷം പിന്നീട് രാഷ്ട്രത്തലവന്മാര് മരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് കേട്ടോ. ഇപ്പോൾ രണ്ട് രാജ്യത്തിന്റെ, ഇറാന്റെ ആണെങ്കിലും ചിലിയുടെ ആണെങ്കിലും കഴിഞ്ഞ പതിനാല് വർഷമായിട്ട് അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. ഒരു രാഷ്ട്രത്തലവന്മാരും വിമാനാപകടങ്ങളിലോ ഒന്നും മരണപ്പെട്ടിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി അഞ്ചിന് മുൻ ചിലിയൻ പ്രസിഡന്റ് സെബാസ്റ്റ്യൻ പിനേരയും സംഘവും സഞ്ചരിച്ചിരുന്ന വിമാനം, ഹെലികോപ്റ്റർ റാങ്കോ തടാകത്തിൽ, റിയോസിലെ റാങ്കോ തടാകത്തിൽ പിന്നെ തകർന്നു വീണു. അത് മഴയും മൂടൽമഞ്ഞും കാരണം പിന്നെ പറന്നുയർന്ന ഉടനെ തന്നെ ഈ പിനേര ഭയങ്കര പിന്നെ കുപ്രസിദ്ധനാണ്, അദ്ദേഹം ക്രൂരനായ ഒരു ഭരണാധികാരിയായിരുന്നു. അത് പിന്നെ തടാകത്തിലേക്ക് പിന്നെ ഇത് ഹെലികോപ്റ്റർ ഈ പിന്നെ കാലാവസ്ഥയിലെ പ്രശ്നം കാരണം തകർന്നു വീഴുകയായിരുന്നു. കുറെ പേര് തടാകത്തിലേക്ക് അപകടത്തിനിടെ ചാടി നീന്തി രക്ഷപ്പെട്ടു ഇതിൽ നിന്ന്, ഹെലികോപ്റ്ററിൽ നിന്ന്. പക്ഷേ ഈ പിനേര എന്താ വെച്ചാൽ സീറ്റ് ബെൽറ്റ് അഴിക്കാൻ കഴിയാതിരുന്നതിനാൽ അതിൽ തന്നെ ഇരുന്ന് ഈ പിന്നെ വെള്ളത്തിൽ മുങ്ങിയും ചാകുക ചെയ്തത്. ഇതാണ് ഇതിന്റെ ചരിത്രം. ലോകത്ത് വിമാനാപകടങ്ങളിൽ മരണപ്പെട്ട രാഷ്ട്രത്തലവന്മാരുടെ ഒരു പട്ടിക, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് തൊട്ടുള്ള പട്ടികയാണ് പറഞ്ഞത്. അത് പല ന്യൂസ് പോർട്ടലുകളൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ നിന്ന് ഡാറ്റാസ് കളക്ട് ചെയ്തത് ഗൂഗിളിൽ നിന്ന് മാത്രമല്ല. ആർക്കും കടപ്പാടൊന്നും പറയില്ല, കാരണം പല ന്യൂസ് പോർട്ടലാണ് നോക്കിയിട്ടുള്ളത്. Okay, thank you. ഇനി ഇന്ത്യയിൽ വിമാനാപകടത്തിൽ മരണപ്പെട്ട പ്രശസ്തരായ ആളുകളുടെ ഒരു ലിസ്റ്റ്, അത് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ അതിനെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ പറയുന്നതാണ്. ഇതൊക്കെ അക്കാദമിക് പർപ്പസിൽ ചെയ്യുകയാണ്, ആർക്കെങ്കിലുമൊക്കെ റെഫർ ചെയ്യാൻ ഗുണമാവട്ടെ എന്ന് കരുതിയിട്ട്. നമ്മൾ പലപ്പോഴും നമ്മൾ ഇപ്പോൾ സിയാൾ വർക്കിൻ്റെ ഒക്കെ നമുക്ക് അറിയാം, അങ്ങനെ പല കുറേ പേരതൊക്കെ അറിയാം, പക്ഷെ പലതും നമുക്ക് അറിയാത്തതാണ്. ഇപ്പം ഇന്ത്യയിൽ തന്നെ അങ്ങനെ മരണപ്പെട്ട പല ചരിത്രം നമുക്ക് കുറച്ച് പേരതൊക്കെ അറിയാം. മാധവറാവു സിന്ധ്യ, പിന്നെ നമ്മളെ രാജശേഖർ റെഡ്ഡി, നടി സൗന്ദര്യ, അങ്ങനെയൊക്കെയുള്ള സഞ്ജയ് ഗാന്ധി, ഇങ്ങനെ അറിയാം. പക്ഷെ അറിയാത്ത ഒരുപാട് പേരുണ്ട്. അപ്പൊ അതിന്റെ ഒരു വിശദാംശങ്ങളായിട്ട് തന്നെ കുറച്ച് കഴിഞ്ഞിട്ട് വരാം.